ഇത് നമ്മളെ ചട്ടിപ്പറമ്പ് നിയാസിനുണ്ടാക്കി കൊടുത്തൊരു കൂടാട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് മുകളിൽ സീറ്റ് ഇട്ടിട്ടില്ല, സീറ്റ് പിന്നെ ഇട്ടോളാം കണ്ടിട്ട്. രണ്ട് കള്ളിൻ്റെ കൂടാണ്. ഇതിൻ്റെ ഏകദേശം അവിടുന്ന് നീളം വരുന്നത് 1.80 നീളം വരുന്നുണ്ട്. വീതി 3 അടി. അതായത് 1.80 തന്നെ രണ്ട് പാർട്ടിന് 3-3-ലാണ് കൂടുള്ളത്. നമ്മളെ കൊഷാമോ ഇതിനൊക്കെ വേണ്ടി എടുത്തൊരു കൂടാട്ടോ. പിന്നെ ഇതിൻ്റെ കേജ് സിസ്റ്റമാണ്. ഇതിലിഞ്ഞൊരു ഒന്നുക്കരൻ്റെ നെറ്റാണ് ഇതിലിട്ട്. ഇത് പിന്നെ മറ്റേത് ഇട്ട് കൊടുക്കും, നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് ഇട്ട് കൊടുക്കും. ഇവിടേക്ക് കാഷ്ടം വീണ ഇവിടെ നിന്ന് സീറ്റ് ഒന്നും പിരിച്ചിട്ട് അങ്ങനെ അടിയത്തെ കൂട് ഒന്ന് 2.25 ഉയരമുണ്ട്. അടിയത്തെ കൂടിൻ്റെ ഉയരട്ടെ ഇവിടുന്ന് 2.25 രണ്ട് രണ്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് കൂട് തന്നെയാണുള്ളത്. അതിൻ്റെ കാഷ്ടം അടിയിലേക്ക് വീണ സൈസാണുള്ളത്. എടുത്താണ് സാധനങ്ങളൊക്കെ അവർ കൊടുത്തിട്ട് ഉണ്ടാക്കിയൊരു കൂടാട്ടോ. അപ്പോൾ ചട്ടിപ്പറമ്പ് നമ്മളെ ഫാൻസി കൊയ്യൊക്കെ വളർത്തുന്ന ഒരു നിയാസ് എന്ന് പറഞ്ഞൊരു ഉണ്ട്, അവൻ്റെ വീട്ടിലുണ്ടാക്കിയ കുറേ ആയിക്കണം അവനോട് ഇങ്ങനെ ഒരു കൂടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കിട്ടിയപ്പോൾ ഒരു 3 ദിവസത്തെ പണിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാണ്. അത് മാത്രമല്ലായിരുന്നു. പിന്നെ അവനക്കൊരു വിറക് പുര കാണുന്ന വിറക് പുര ഉണ്ട്, അതിനൊക്കെ സീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൂട് ഉണ്ടാക്കി കൊടുക്കുന്നത്, ഫാൻസി കൂട്. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള കൂട്. 3 ദിവസത്തെ വർക്കാണ്. അത് നോർമലൊരു കൂടാണ്, കൂടുതൽ ഇതൊന്നുമില്ല. ഒരു കാഷ്ടം താഴത്തേക്ക് വീണ സൈസ്, അതുപോലെ തന്നെ അടി, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോർക്കാണ് കാഷ്ടം വീഴുക. അപ്പോൾ നിയാസ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ ഒരു കൂട് നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ഈ രണ്ട് ഭാഗം നമുക്ക് ഇതുകൊണ്ട് എടുക്കാൻ പറ്റും. കാരണം പൊന്തിക്കാൻ പറ്റും. നമ്മളിത് എടുത്ത് സെപ്പറേറ്റ് ആക്കാൻ പറ്റും കേട്ടോ. ആൾ വേണ്ട, കണ്ട ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് പുറത്ത് എടുക്കാൻ കൊണ്ടേക്കാന്നുണ്ടൊക്കെ അത് ഈ രണ്ട് കള്ളിയും സെപ്പറേറ്റ് ആക്കാൻ പറ്റും. പക്ഷേ ടോട്ടൽ 4 കള്ളിൻ്റെ ഒരു കൂടാണ്. അപ്പോൾ നിയാസ്കാക്ക് ഉണ്ടാക്കി കൊടുത്തൊരു കൂടാണ്. നമുക്കിതിങ്ങനെ മൊത്തത്തിലിങ്ങനെ എടുത്ത് കൊണ്ടാൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഈ രണ്ട് അടിയത്തെ പാർട്ടിഷൻ, ഈ രണ്ട് പാർട്ടിഷൻ സെപ്പറേറ്റ് ആക്കാം. എടുത്തുകൊണ്ട് മുകളത്ത് എടുത്തുകൊണ്ട് അതുപോലെ തന്നെ റൂഫും എടുത്ത് കൊണ്ടാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇല്ലേ?